ഈ എപ്പിസോഡിൽ മുകിലൻ എന്ന മുഗൾ സർദാർ 17-ാം നൂറ്റാണ്ടിൽ തകർത്ത ബുധപുരം ഭക്തദാസ പെരുമാൾ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ബുധപുരം എന്ന പ്രദേശം കന്യാകുമാരി ജില്ലയിലെ കുഴിത്തുറയ്ക്ക് അടുത്താണ്, കുഴിത്തുറയ്ക്ക് സമീപമാണ് എന്ന് മാത്രമേ നമുക്കറിയാവൂ. എന്നാൽ ഈ ബുധപുരം ഇന്ന് എവിടെയാണ് എന്ന് കൃത്യമായി ആർക്കും അറിയില്ല. എട്ടരയോഗത്തിലെ നെയ്തശ്ശേരി പോറ്റിയുടെ അഭിപ്രായത്തിൽ ഇത് കുഴിത്തുറയുടെ സമീപത്ത് എവിടെയോ ആണ്. ക്ഷേത്ര ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബുധപുരം എന്ന പ്രദേശത്തിൻ്റെ ഐതിഹ്യ പെരുമയിലേക്ക് കടക്കാം. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ചന്ദ്രവംശ ക്ഷത്രിയരാണ് എന്നത് പ്രസിദ്ധമാണ്. ചന്ദ്രവംശത്തിൻ്റെ ആവിർഭാവവുമായി അഭേദ്യ ബന്ധമുണ്ട് ബുധപുരം എന്ന പ്രദേശത്തിന് ഐതിഹ്യമനുസരിച്ച്. ശ്രാദ്ധദേവൻ എന്ന് പേരുള്ള വൈവസ്വത മനു, അദ്ദേഹത്തിന് ഒരു പുത്രി ജനിച്ചു. ഇള എന്നായിരുന്നു ആ പുത്രിയുടെ പേര്. പക്ഷെ മകൻ വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനായി. അദ്ദേഹം തൻ്റെ ദുഃഖം വസിഷ്ഠ മഹർഷിയെ അറിയിച്ചു, വസിഷ്ഠ മഹർഷിയോട് ഉണർത്തിച്ചു. മഹർഷി വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇള എന്ന പെൺകുഞ്ഞ് ഒരു സുദ്യുമ്നൻ എന്ന് പേരായ പുരുഷനായി, ഒരു രാജകുമാരനായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം സുദ്യുമ്ന മഹാരാജാവും മന്ത്രിമാരും കൂടി കുതിരപ്പുറത്ത് കയറി ഒരു വനത്തിലേക്ക് പോയി. മൃഗയാവിനോദത്തിനായിട്ടാണ് അവർ വനത്തിലേക്ക് പോയത്. വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചും മൃഗങ്ങളെ നായാട്ട് വേട്ടയാടിയും അവർ മുന്നേറവേ മേരുപർവ്വതത്തിൻ്റെ താഴ്വാരത്തുള്ള ഒരു വനത്തിൽ എത്തുകയുണ്ടായി. ഈ വനത്തിൽ പ്രവേശിച്ചതും സുദ്യുമ്ന മഹാരാജാവും മന്ത്രിമാരും കുതിരകളും എല്ലാം തന്നെ സ്ത്രീകളായി ഭവിച്ചു. എന്തെന്നാൽ ഈ വനത്തിന് ഒരു ശാപമുണ്ടായിരുന്നു, ശ്രീപരമേശ്വരൻ്റെ ശാപമായിരുന്നു. ആരാണോ ഈ വനത്തിൽ പ്രവേശിക്കുന്നത്, ഏത് പുരുഷനാണോ ഈ വനത്തിൽ പ്രവേശിക്കുന്നത്, അയാൾ സ്ത്രീയായി ഭവിക്കുമെന്നായിരുന്നു ശാപം. ഈ ശാപത്തെക്കുറിച്ച് അറിയാതെ ഈ വനത്തിൽ പ്രവേശിച്ച സുദ്യുമ്ന, സുന്ദരനായ അതിസുന്ദരനായിട്ടുള്ള സുദ്യുമ്ന മഹാരാജാവ് അങ്ങനെ തിരിച്ച് ഇള എന്ന സുന്ദരിയായ യുവതിയായി മാറി. ചന്ദ്രദേവൻ്റെ മകനായിട്ടുള്ള ബുധൻ ഇളയിൽ അനുരക്തനായി. അദ്ദേഹം ഇളയോട് പ്രേമാഭ്യർത്ഥന നടത്തി. പക്ഷേ സ്ത്രീയായി മാറിയതിൽ അതീവ ദുഃഖിതയായി കഴിഞ്ഞിരുന്ന ഇള ബുധനെ അവഗണിച്ചു.
തുടർന്ന് ബുധൻ ഇളയെ തൻ്റെ ഭാര്യയായി ലഭിക്കുന്നതിന് വേണ്ടി മധുകൈടഭനാശിനിയായ മഹാകാളി ദേവിയെ തപസ് ചെയ്തു. മഹാകാളി ദേവി അദ്ദേഹത്തിൽ പ്രസാദിക്കുകയും അങ്ങനെ ബുധന് ഇളയെ ഭാര്യയായി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ബുധന് ഇളയിൽ ജനിച്ച ശിശുവാണ് അതിപ്രസിദ്ധനായ പുരൂരവസ് എന്ന ചക്രവർത്തി. ബുധൻ മഹാകാളി ദേവിയെ ഭജിച്ച അല്ലെങ്കിൽ സേവിച്ച ആ ദിവ്യമായ സ്ഥാനമാണ് ബുധപുരം എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. പുരൂരവസിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവരാണ് ശ്രീകൃഷ്ണനും അതുപോലെ യയാതിയും ഒക്കെ. ഭാരതത്തിലെ പല രാജവംശങ്ങൾ, തിരുവിതാംകൂർ രാജവംശം ഉൾപ്പെടെയുള്ള പല രാജവംശങ്ങളും പുരൂരവസിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവരാണ്. ഇള സുദ്യുമ്നനും സുദ്യുമ്നൻ ഇളയും ആയ കഥ ഭാഗവതം, ശ്രീമദ് ഭാഗവതം നവമസ്കന്ധത്തിലും ദേവീ ഭാഗവതം പ്രഥമസ്കന്ധത്തിലും ഒക്കെ വിവരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബുധപുരത്ത് ഭക്തദാസ പെരുമാൾ ക്ഷേത്രം എങ്ങനെ ആവിർഭവിച്ചു എന്ന് നോക്കാം. കൊല്ലവർഷാരംഭത്തിൽ ഏതാനും വൃഷ്ണിവംശ ക്ഷത്രിയർ അവരുടെ ഉപാസനാമൂർത്തികളായ ബലഭദ്രസ്വാമിയുടെ വിഗ്രഹവും ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹവും ആയി അവർ പരശുരാമ ക്ഷേത്രത്തിലേക്ക് വന്നു, അതായത് കേരളത്തിലേക്ക് വന്നു. ഉത്തരഭാരതത്തിൽ നിന്നാണ് അവർ വന്നത്. അവർ തിരുവനന്തപുരത്ത് എത്തിയ അവർ ആ ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടുത്തെ വേണാട്ട് രാജാവിനെ ഏൽപ്പിച്ചു. ബലരാമ വിഗ്രഹമാകട്ടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയായ എട്ടരയോഗത്തിൽ അംഗമായിട്ടുള്ള നെയ്തശ്ശേരി പോറ്റിയെ ഏൽപ്പിച്ചു. തനിക്ക് ലഭിച്ച ശ്രീകൃഷ്ണ വിഗ്രഹത്തെ വേണാട്ട് രാജാവ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവമ്പാടിയിലാണ് പ്രതിഷ്ഠിപ്പിച്ചത്. എട്ടരയോഗത്തിലെ നെയ്തശ്ശേരി പോറ്റിക്ക് ലഭിച്ച ബലരാമ വിഗ്രഹത്തെ അദ്ദേഹം ബുധപുരത്ത് പ്രതിഷ്ഠിപ്പിച്ചു. കൂപക്കര പോറ്റിയായിരുന്നു തന്ത്രി. അദ്ദേഹമാണ് ബലരാമൻ്റെ പ്രതിഷ്ഠയും കലശവുമൊക്കെ കഴിച്ചത്. അതുകൂടാതെ ഈ തിരുവമ്പാടിയിൽ പ്രതിഷ്ഠിച്ച ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ മാതൃകയിലുള്ളൊരു കൃഷ്ണ വിഗ്രഹവും കൂടി ബുധപുരത്ത് പ്രതിഷ്ഠിപ്പിച്ചു. അതുകൂടാതെ ബുധപുരത്തിൻ്റെ സ്ഥലദേവതയായിട്ടുള്ള മധുകൈടഭനാശിനിക്ക് നിത്യേന പത്മമിട്ട് പൂജ ചെയ്യാനുള്ള ഏർപ്പാടും നെയ്തശ്ശേരി പോറ്റി നടത്തി. നൂറ്റാണ്ടുകൾക്ക് ശേഷം 17-ാം നൂറ്റാണ്ടിൽ ഉമയമ്മ റാണിയുടെ കാലത്ത് ഈ മുഗലൻ, നേരത്തെ പരാമർശിക്കപ്പെട്ട മുഗലൻ എന്ന മുഗൾ സർദാർ ബുധപുരം ക്ഷേത്രം ആക്രമിച്ചു. ആക്രമണം മുൻകൂട്ടി അറിഞ്ഞ നെയ്തശ്ശേരി പോറ്റിയും കൂവക്കര പോറ്റിയും അവിടുത്തെ രണ്ട് വിഗ്രഹങ്ങൾ, അതായത് ബലരാമ വിഗ്രഹവും ശ്രീകൃഷ്ണ വിഗ്രഹവും അവിടെ നിന്ന് അടുത്തുള്ള സമീപത്തുള്ളൊരു സ്വാമിയാർ മഠത്തിലേക്ക് മാറ്റി. നായന്മാരും ചാന്നാന്മാരും വളരെ ശക്തമായിട്ട് പ്രതിരോധിച്ചെങ്കിലും ആ ക്ഷേത്രത്തെ രക്ഷിക്കാൻ അവർക്കാർക്കും സാധിച്ചില്ല. അവരുടെ കബന്ധങ്ങളുടെ മുകളിൽ കയറി മുകിലപ്പട ആ ക്ഷേത്രത്തെ നശിപ്പിക്കുകയും അവിടെ വെച്ച് ഗോവധം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബുധപുരം ക്ഷേത്രം സമ്പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി ഭവിച്ചു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുമനസ്സിലെ കാലത്തും റീജൻ മഹാറാണി തിരുമനസ്സിലെ കാലത്തും ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ നെയ്തശ്ശേരി മഠം പരിശ്രമിച്ചുവെങ്കിലും അതെന്തുകൊണ്ട് സാധിച്ചില്ല? അതിൻ്റെ കാരണങ്ങൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി എഴുതിയ History Liberated the Sree Chitra Saga എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും എല്ലാ വർഷവും നെയ്തശ്ശേരി മഠത്തിൽ വെച്ച് ബുധപുരത്തെ ബലരാമസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കും മധുകൈടഭനാശിനിക്കും പത്മവിട്ട് പൂജ നടത്തി പോന്നിരുന്നു. കൂടാതെ ഈ മൂന്ന് മൂർത്തികളെയും കുഴിത്തുറയ്ക്ക് സമീപമുള്ള പല തറവാടുകളിലും ഇന്നും അവരവരുടെ കുലാചാരമനുസരിച്ച് വെച്ച് പൂജിച്ചു പോരുന്നുണ്ട്. എന്നാൽ ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള ബുധപുരം ഭക്തദാസ പെരുമാൾക്ക് ഒരു ക്ഷേത്രമില്ല എന്നത് തന്നെയാണ്. കൂടാതെ ആ വിഗ്രഹങ്ങൾ എവിടെയാണെന്ന് പോലും ഇന്ന് ആർക്കും അറിയില്ല. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണത്.